ഹരേ കൃഷ്ണ. വസുദേവസുധം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഈരേഴ് 14 ലോകത്തിന്റെയും നാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്റെ ഗുരുവായി തീരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏത് പുരാണങ്ങളും ഇതിഹാസങ്ങളും നാമങ്ങളും ഒക്കെ ജപിക്കുകയും പഠിക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്യാം. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാം അധ്യായത്തിലെ 32 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ചതുശ്ലോകീ ഭാഗവതം എന്ന് അറിയപ്പെടുന്നത്. ആചാര്യന്മാർ പറയും, ഭാഗവതം മുഴുവൻ വായിക്കാൻ സാധിക്കാത്തവര് ഈ ചതുശ്ലോകി ഭാഗവതം ദിവസവും വായിക്കണമെന്ന്. നമ്മളെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ നാരായണൻ ആരാണ് എന്ന് ഇപ്പോഴും അറിയില്ലല്ലേ? ഈ കലിയുഗത്തിൽ നമുക്ക് ഹരിയുടെ നാമം മാത്രമാണ് ഏക ആശ്രയം. പുരുഷ സൂക്തത്തിൽ അത് വിശദമായിട്ട് തന്നെ പറയുന്നു. ഞാനാണ് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ഈ സർവചരാചരങ്ങളുടെയും ഉത്ഭവം എന്നിൽ നിന്ന് തന്നെയാണ്. ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെ പറയുന്നു. എങ്കിലും നമ്മളിൽ പലർക്കും അറിയില്ല ആരാണ് ഭഗവാൻ. അതുപോലെ ദേവന്മാർക്കും എപ്പോഴും സംശയമാണ്. ഈരേഴ് 14 ലോകത്തിന്റെയും എല്ലാ കാര്യവും താൻ ഒറ്റയ്ക്ക് നോക്കണ്ട എന്ന് കരുതി സൃഷ്ടിക്കായി ഭഗവാൻ തന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. സംഹാരത്തിനായി ശിവഭഗവാനെയും. ആ ബ്രഹ്മാവ് താൻ എങ്ങനെയാണ് ഈ താമരയിൽ വന്നത് എന്ന് അറിയാൻ താമരത്തണ്ടിലൂടെ ഊഴ്ന്ന് താഴെ ഇറങ്ങി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. തപ തപ എന്നായിരുന്നു ആ അശരീരി. അത് കേട്ടിട്ട് ബ്രഹ്മാവിന് മനസ്സിലായി തപസ് ചെയ്യാനാണെന്ന്. അങ്ങനെ ബ്രഹ്മദേവൻ തപസ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ തപസ്സിനൊടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അർജുനന് കാട്ടിയതുപോലെ വിശ്വരൂപം ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. എന്നിട്ട് ഈ ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുകയായിരുന്നു. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാം അധ്യായത്തിലെ 32 മുതൽ 35 വരെയുള്ള വരികളാണ് ചതുശ്ലോകി ഭാഗവതം. അഹമേവ സമേവാഗ്രേ നാന്യദ്യൽ സദസത്പരം പശ്ചാദഹം യദേതച്ച യോവശിഷ്യേത സോസ്മ്യഹം ഹൃദയർത്ഥം യത് പ്രദീയേത ന പ്രദീയേത ചാത്മിനീ യദ്വിദ്യാദാത്മനോ മായ യഥാ ഭാസോ യഥാ തമഃ യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ചാവജേഷ്വനു പ്രവിഷ്ടാന്യപ്രവിഷ്ടാനി തദാ തേഷു ന തേഷ്വഹം. ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മനഃ അന്യയവ്യതിരേകാഭ്യാം യത്സാത് സർവത്ര സർവദാ. ഏതന്മതം സമാദിഷ്ട പരമേണ സമാധിനാ ഭവാൻ കൽപ്പവികൽപേഷു ന വിമുഹ്യതി കർഹിചേത്. ഹരേ കൃഷ്ണ. ഇങ്ങനെ വായിക്കുമ്പോൾ ആർക്കും തന്നെ ഇതിന്റെ അർത്ഥമറിയില്ല. ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, അവിടുന്ന് എല്ലാം അറിയുന്നവനും എന്റെ ഉള്ളിൽ തന്നെയുള്ള സത്തുമാണെങ്കിലും അവിടുത്തെ പ്രഭാവം മനസ്സിലാക്കി തരാൻ ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. അവിടുത്തെ പരമസത്തയെപ്പറ്റിയും നിരാകാരനും ആപേക്ഷികമായി സാകാരവുമായ വിശ്വരൂപത്തെപ്പറ്റിയും എനിക്ക് അറിവുണ്ടാക്കി തന്നാലും. അവിടുന്ന് ഈ വിശ്വം മുഴുവനും നിറഞ്ഞിരിക്കുന്നുവെങ്കിലും സ്വന്തം മായാശക്തിയാൽ ഭൂമിയിൽ പ്രത്യക്ഷമായി കാണപ്പെടുന്നു. അവിടുന്ന് വിശ്വത്തെ സംരക്ഷിക്കുകയും അവസാനം സ്വശക്തിയിൽ വിലയിപ്പിക്കുകയും ചെയ്യുന്നു. എട്ടുകാലി തന്നിൽ നിന്ന് വലയുണ്ടാക്കി അതിൽ കുറച്ചു നേരം കളിച്ച് അവസാനം തന്നിലേക്ക് തന്നെ ഉൾവലിയുന്നു. ഇതേക്കുറിച്ച് ഞാൻ എന്നും അറിവുള്ളവനാകട്ടെ. അവിടുത്തെ കയ്യിലെ ഒരു ഉപകരണമായി ഈ സൃഷ്ടികർമ്മത്തിൽ എന്നെ പങ്കെടുപ്പിച്ചാലും ഞാൻ സൃഷ്ടിച്ചു എന്നൊരു തോന്നൽ എന്നിൽ ഉണ്ടാകാതെയും ഇരിക്കട്ടെ. അങ്ങനെ ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ പറയുന്നതാണ് ഈ ശ്ലോകം. ഏറ്റവും നിഗൂഢവും ഉന്നതവുമായ ആ വിജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്റെ അനുഗ്രഹത്താൽ നിനക്ക് ആ അറിവിന്റെ സാന്നിധ്യം എന്നും ഉണ്ടാവുകയും എന്റെ ശരിയായ സംശുദ്ധ രൂപത്തെപ്പറ്റിയും പ്രത്യക്ഷാവസ്ഥകളെപ്പറ്റിയും ഉൾക്കാഴ്ച ഉണ്ടാകുകയും ചെയ്യും. ബ്രഹ്മദേവ, തീർച്ചയായും ഞാൻ മാത്രമേ ആദിയിൽ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആപേക്ഷികമായി അസ്തിത്വമോ അനസ്തിത്വമോ ഉണ്ടായിരുന്നില്ല തന്നെ. അതിലും ഇതിലും സൃഷ്ടിക്കപ്പെട്ടവയെങ്കിലും എല്ലാം സ്ഥിതി ചെയ്യുക മാത്രമാണ്. എന്റെ മായാശക്തിയാലാണ് വസ്തുക്കൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുന്നത്. അതൊരു പ്രതിഫലനം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ പുകയുണ്ടാകുന്നതിന്റെ തുടക്കം തീയിൽ നിന്നാണെങ്കിലും പുകയിൽ തീ മറയ്ക്കപ്പെട്ട് കാണുന്നത് പോലെയാണ്. എല്ലാ ജീവശരീരങ്ങളിലും പഞ്ചഭൂതങ്ങൾ പ്രവേശിക്കുന്നു എന്നും പഞ്ചഭൂതങ്ങളിൽ ശരീരങ്ങൾ പ്രവേശിക്കുന്നില്ല എന്നും ആപേക്ഷികമായി പറയാം. അതുപോലെ ജീവസത്തയായി ഞാൻ ജീവജാലങ്ങൾക്കുള്ളിലും കയറിയിരിക്കുന്നു. എന്നും അനന്തമായതിനാൽ ജീവജാലങ്ങൾക്കുള്ളിലും കയറേണ്ട കാര്യമില്ലെന്നും പറയാവുന്നതാണ്. ശരിയായ സാധകൻ നേതി നേതി, അതായത് ഇതല്ല ഇതല്ല എന്ന മാർഗത്തിലൂടെ അസത്യങ്ങളെ ഉപേക്ഷിച്ച് സത്യത്തെ സാക്ഷാത്കരിക്കേണ്ടതാണ്. എല്ലാം ബ്രഹ്മമയം, ഇതാണ് ബ്രഹ്മം എന്ന ദൃഢമാർഗത്തിലൂടെയും സത്യത്തെ സാക്ഷാത്കരിക്കാവുന്നതാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ അപ്രത്യക്ഷമായി. ബ്രഹ്മദേവൻ ധ്യാനത്തിലാണ്ട് പിന്നെയും നിലകൊണ്ടു. സൃഷ്ടികർമ്മത്തിനായുള്ള ധ്യാനവും തപസ്സും വീണ്ടും അനുഷ്ഠിച്ചു. ഈ സമയം നാരദൻ ബ്രഹ്മാവിനെ സമീപിച്ച് താങ്കൾ എന്നോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ബ്രഹ്മാവ് അപ്പോൾ നാരദന് ഉപദേശിച്ചു. വേദ ഇതിഹാസ പുരാണങ്ങളെല്ലാം തന്നെ രചിച്ചിട്ടും വേദവ്യാസന്റെ മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയും കിട്ടിയില്ല. ഒരു അപൂർണത. അദ്ദേഹം ചിന്താകുലനായിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ എത്തുകയും തന്റെ സങ്കടത്തിന്റെ കാരണം വിശദമാക്കുകയും ചെയ്തു. ഭഗവാനോടുള്ള പ്രേമഭക്തി നിറച്ച ഒരു കഥാമൃതം രചിക്കൂ. വൃന്ദാവന ലീലകളാടുന്ന ആ സുന്ദര കണ്ണന്റെ പ്രത്യക്ഷ രൂപം വർണ്ണിക്കൂ. പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഇഷ്ടപ്പെടുന്ന ആ കളകൂജന ഗാനം ഈ പ്രപഞ്ചത്തിലെ സർവഭൂതങ്ങളിലും അലയടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണഭക്തിയുടെ ഗോപികാ പ്രേമത്തിന്റെ അനശ്വരഗാനം ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പ്രത്യക്ഷ രൂപമായ ശ്രീമദ് ഭാഗവത രൂപത്തിൽ നമ്മുടെ കൈകളിലേക്ക് ഭഗവാൻ വേദവ്യാസൻ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം നമുക്ക് തന്നു. പുരാണങ്ങളിൽ വെച്ച് അതിശ്രേഷ്ഠമായ ഭാഗവതത്തിലെ ഈ 4 വരി ദിവസവും എല്ലാവരും ജപിക്കുക. ഭാഗവതം മുഴുവൻ വായിച്ചതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.